Kasaragod Ramdas Nagar Sastha നഗറിലുള്ള ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ അറുപത്തിയൊന്നാം വാർഷിക ഭജനാ മഹോത്സവം ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആസ്ര തന്ത്രികളുടെ ദിവ്യ കാർമ്മികത്വത്തിൽ നടന്നു. രാവിലെ ഗണപതി ഹോമം ചടങ്ങോടെയായിരുന്നു ഭജനാ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് ദീപപ്രതിഷ്ഠ, ഭജനം ആരംഭം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മഹാപൂജ നടന്നു. നിരവധി ഭക്തർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് മഹാപൂജ, മംഗളം, പ്രസാദ വിതരണം എന്നിവ നടക്കും. പതിനാലാം തീയതി ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്ക് മകരജ്യോതി പൂജയും നടക്കും. News bureau, Kasaragod.